കൂട്ടുകാരി, ഞാൻ റോക്കിച്ചനാ. അമ്മച്ചി പറഞ്ഞ് എൻ്റെ എന്തോന്നാ ആ മോർണിംഗ് റൊട്ടിയാ നിന്ന്. ഞാൻ വിചാരിച്ചാണ് തിന്നാനുള്ള സാധനം വന്ന്, പിന്നല്ലേ കാര്യം മനസ്സിലായി. അങ്ങനെ ഇന്ന് 5 മണിക്ക് അയച്ചു വിടുന്ന എന്നെ ഇന്ന് 7:30 അയച്ചു വിട്ടപ്പോൾ ഈ നശിച്ച മഴ കാരണം അങ്ങനെ ഞാൻ എൻ്റെ പപ്പിക്കും എൻ്റെ മക്കൾക്കും ഒരു ഉമ്മയും കൊടുത്തിട്ട് ഞാൻ നേരെ എൻ്റെ കർമ്മത്തിലേക്ക് കടന്നു. മൂത്രം ഒന്ന് കഴിഞ്ഞു. വീണ്ടും ബല്ലാമ്മച്ചി നോക്കി നിന്നപ്പോഴത്തേക്കിന് മൂത്രം രണ്ടും കഴിഞ്ഞു. അപ്പോൾ അമ്മച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആൾക്കാരെ കണ്ട് അതും ഇതും പറയിപ്പിക്കാതെ നല്ലത് നിന്നെങ്കിലും നീ നല്ലതൊന്ന് പറയിപ്പിക്കണേന്ന്. എന്തോ അർത്ഥം വെച്ചത് പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായില്ല. ആർക്കാണ് എന്നെപ്പറ്റി ഇത്ര മോശം പറയാനുള്ളത്? എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ സുന്ദരനും സുമുഖനുമായി എന്നെ കണ്ടോണ്ടിരിക്കുക. അങ്ങനെ മൂത്രം 3 കഴിഞ്ഞു ഗൈസ്, മൂത്രം 3 കഴിഞ്ഞു. അങ്ങനെ വീണ്ടും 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 ഞാൻ ഓടി എവിടെ ഇനി മൂത്രം ഒഴിക്കും എന്നാലോചിച്ചു. അപ്പോഴാണ് നമ്മുടെ ലിച്ചു ചേച്ചി ഇവിടെ ഇരുന്ന് എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവൾക്ക് ഞാനൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. ഞാൻ എന്തെങ്കിലും ചെല്ലക്കിളികൾ എനിക്ക് ഈ റോക്കിച്ചായൻ്റെ കൂട്ടിനുണ്ട്. ഈ റോക്കിച്ചായനെയും കൊണ്ട് ഒരു ഗുണവും ഇല്ലെന്നേ. ഈ റോക്കിച്ചായൻ ഇങ്ങനെ പെടുത്ത് പെടുത്ത് നടക്കത്തുള്ളൂ. നിങ്ങൾക്കറിയാൻ വേണ്ട, അടുത്ത പെടുപ്പിന് സ്ഥലം നോക്കിപ്പോയി ഇനി കിണറിൻ്റെ അവിടെയാണ്. ഇതൊക്കെ പതിവുള്ളതാണ്. ഇതൊക്കെ നടത്തിയില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ് ഗൈസ്. അങ്ങനെ മൂത്രം 4 കഴിഞ്ഞു ഗൈസ്. ഇവിടെ മൂത്രം 4 നിങ്ങൾ ക്യാമറയ്ക്കകത്ത് നല്ലോണം തെളിഞ്ഞില്ലെന്ന് തോന്നുന്നു. അമ്മച്ചിക്ക് ഒരു അടി കൊടുക്കണം, ഇപ്പം വീട്ടിലെടുക്കാൻ പോലും അറിയത്തില്ല. അങ്ങനെ മൂത്രം 4 കഴിഞ്ഞ് എൻ്റെ പപ്പി എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഒന്ന് കളിക്കാൻ പറ്റുന്നെങ്കിൽ എന്തൊരു കഷ്ടമാണ്. എന്തിനാണ് ഇവരിങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത്? എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല ഗൈസ്. പിന്നെ ദിവസവും വരുന്ന പത്രമൊക്കെ നേരത്തെ ഏതാണ്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പത്രത്തിലുള്ള മൂത്രമൊഴിപ്പ് ഇന്ന് ക്യാൻസലായിരിക്കുന്നു. പിന്നെ ഈ തള്ള ഇങ്ങനെ ഫോണും പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്. വണ്ടിക്കകത്ത് പെടുക്കാൻ ഇന്ന് അവസരം കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനൊന്ന് ഒന്ന് ഒന്ന് കാണിക്കാം. ഓക്കെ, നിങ്ങളൊന്ന് നോക്കിക്കോണേ. ഓക്കെ, മൂത്രം 5 ഞാൻ കാറിൻ്റെ ടയറിൽ സാധിച്ചിരിക്കുന്നു ഗൈസ്. ഇന്ന് ഇത്രയ്ക്ക് പറ്റും. സ്കൂട്ടറിൻ്റെ ടയറൊക്കെ ഇന്ന് പറ്റത്തില്ല. നിങ്ങളെ ഞാൻ വേറൊരിക്കലും ആരും കാണാതെ ഞാൻ കാണിക്കാം. ഇന്ന് ഈ തള്ളച്ചി നമ്മുടെ ഫോണും കൊണ്ട് നടക്കണം, അതുകൊണ്ട് പറ്റില്ല കേട്ടോ, വഴക്കുറയും. ആഹാ, ഇവിടെ ആരും മൂത്രം വെച്ചിട്ടുണ്ട് നേരത്തെ. അങ്ങനെ മൂത്രം 6 ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. മൂത്രം 6 ഏകദേശം 5 മിനിറ്റ് ആയിട്ടുള്ള റോക്കിച്ചായൻ പുറത്ത് വന്നിട്ട്. അപ്പോഴത്തേക്കിന് റോക്കിച്ചായൻ്റെ മൂത്രം 5ഓ 6ഓ നമ്മൾ എത്ര ഇത് പറഞ്ഞു നിർത്തി. ആ 6 അങ്ങോട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു. വീണ്ടും വീണ്ടും എൻ്റെ പപ്പിക്ക് ഒരു ഉമ്മ കൊടുത്തു. പാപം പപ്പി, ഞാൻ എങ്ങനെ സമാധാനിപ്പിക്കാനാണ്? അവൾക്ക് എൻ്റെ കൂടെ ഒന്ന് ഓടിച്ചെടി കളിക്കണമെന്നുണ്ട്. ആ പൂട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ തള്ളയ്ക്ക് ഓരോരോ നിയമങ്ങളാണത്. ഇനി ഇച്ചിരി നേരം ഞാൻ റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാനായിട്ട് ഇവിടെ നിന്നപ്പോഴത്തേക്കിനും വാ പിടിച്ചിരുന്ന എനിക്ക് ഉറക്കം വരികയാണ് ഗൈസ്. അയ്യോ, അങ്ങനെ എൻ്റെ വ്യായാമമൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനിയുണ്ട് ഏകദേശം 5 മിനിറ്റ് ആയതുള്ളൂ ചാടാൻ തുടങ്ങിയിട്ട്. ഇനി കുറച്ച് നേരം കൊണ്ടുണ്ട്. നിങ്ങളൊന്ന് കാണുക. ഗൈസ്, പെട്ടെന്നാണ് ഓർത്തത് ഞാനിന്ന് നമ്മുടെ ഇവിടെ മൂത്രം ഒഴിച്ചില്ലല്ലോ എന്ന്. എങ്ങനെ എൻ്റെ മൈൻഡ്, എനിക്കറിയാം ഡെയിലി ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കല്ലേ അറിയൂ. ഡെയിലി എൻ്റെ റുട്ടീൻ ഇതൊക്കെയാണ് ഗൈസ് കേട്ടോ. അത് തന്നെ 1ഉം 2ഉം സാധിച്ചെടുത്ത് ഞാൻ 7ഉം കൂടെ സാധിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഗൈസ് മൂത്രം 7ഉം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്നുമില്ല, നിങ്ങൾ വീഡിയോ കാണുക, അത്രയേ ഉള്ളൂ.
നമ്മൾ നേരത്തെ കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് എടുത്തല്ലോ. അപ്പം മൂത്രം ഏഴൂടെ കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുക്കാം. അതായത് അങ്ങനെ റോക്കിച്ചാൻ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ എന്തോ പൈൽസിൻ്റെ ആണെന്ന് തോന്നുന്നു, വീണ്ടും ഞാൻ കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. കിടന്ന് റോക്കിച്ചായ റെസ്റ്റ് എടുക്കുന്ന ടൈമാണിത്. അങ്ങനെ ഇരുന്നും കിടന്നും ഒക്കെയായിട്ട് റോക്കിച്ചായന് ഏകദേശം ഒരു 1-2 മിനിറ്റ് അങ്ങനെ തള്ളി നിൽക്കപ്പോഴാണ് റോക്കിച്ചായൻ ഒരു ഐഡിയ തോന്നുന്നു, എന്തുകൊണ്ട് കുറച്ച് നേരം മലന്ന് കിടന്ന് റെസ്റ്റ് എടുത്തിരുന്നു. അങ്ങനെ റോക്കിച്ചായൻ കുറച്ച് നേരം മലന്ന് കിടന്ന് റെസ്റ്റ് എടുത്തപ്പോൾ റോക്കിച്ചായൻ്റെ മനസ്സിലൊരു പാട്ട്, ആ പാട്ടിനനുസരിച്ച് റോക്കിച്ചായൻ താളം പിടിക്കുകയാണ് ഗൈസ്, നൃത്തം ചവിട്ടുകയാണ് ഗൈസ്. ഇതെല്ലാം എൻ്റെ എക്സർസൈസിൽ പെടുന്നതാണ് ഗൈസ്. അങ്ങനെ ഒരുവിധം എൻ്റെ നൃത്തവും അഭ്യാസവും എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും റോക്കിച്ചായൻ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്യാൻ, റെസ്റ്റ് കൂടെ റെസ്റ്റാണ് ഗൈസ് റോക്കിച്ചായൻ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം ഗൈസ് കേട്ടോ, സ്കിപ്പ് ചെയ്യരുതേ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ ഓടിച്ചാടിയിട്ട് ഈ ചെറുക്കന് ക്ഷീണമൊന്നുമില്ല, ഈ ചെറുക്കന് വിശപ്പൊന്നുമില്ലെന്ന്. ഗൈസ്, എനിക്ക് വിശപ്പൊന്നുമില്ല, എനിക്ക് പ്രത്യേക ടൈമുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. ആ ടൈമിൽ ഞാൻ ഫുഡ് കഴിക്കും. പിന്നെ ഗൈസ്, പിന്നെ ഇപ്പോൾ തന്നെ എനിക്കൊരു 10-20 മൂത്രം പോകാനുള്ള സമയമായി. പക്ഷേ എന്തുകൊണ്ടോ ഈ തള്ള മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഒന്നിനും പറ്റുന്നില്ല, വല്ലാതെ ചങ്കിടിക്കുന്നു, പറ്റുന്നില്ല. പിന്നെ പേടിച്ചിട്ടൊന്നും അല്ല കേട്ടോ. പിന്നെ എന്തോ ഞാൻ സാധാരണ ഈ ഗേറ്റിലൊക്കെ ഞാനൊരു 10 വട്ടം മൂത്രമൊഴിക്കേണ്ട സമയം കഴിഞ്ഞ് എന്തോ ഇന്ന് പറ്റുന്നില്ല ഗൈസ്, പറ്റുന്നില്ല. പിന്നെ എത്ര പിടിച്ചു നിർത്തിയിട്ടും പറ്റുന്നില്ല. ഞാൻ മൂത്രം ഇട്ട് രണ്ടും കൽപ്പിച്ചങ്ങ് സാധിച്ചു ഗൈസ്. മൂത്രമിട്ട് റോക്കിച്ചൻ ആ മതിലിൽ സാധിച്ചിരിക്കുകയാണ് ഗൈസ്. ആ കുറേ നേരമായിട്ട് ഈ ഗേറ്റ് എന്നോട് വിഷമം പറയുന്നുണ്ട്, എന്താണ് റോക്കി നീ എന്നെ മറന്നോ, നീ എന്നെ മറന്നോ എന്ന്. ഞാൻ എന്ത് പറയാനാ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഗേറ്റിനോട് എന്ത് പറയാനാണ്. ഞാൻ ഗേറ്റിന് പനിനീര് തളിക്കേണ്ടുന്ന സമയം ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഞാനൊരു 4-5 വട്ടമെങ്കിലും ആ ഗേറ്റൊന്ന് വൃത്തിയാക്കണമെന്ന സമയം കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ഇവിടെ മണ്ണും പൊടിയൊക്കെ ഇരിപ്പുണ്ട്. ആഹാ ആഹാ ആഹാ, എന്താ ആശ്വാസം. ഗേറ്റേ, നിനക്ക് സന്തോഷമായോ? ഇല്ലെങ്കിൽ ഇതാ മൂത്രം 10 കൂടി നിനക്ക് തന്നിരിക്കുന്നു. അങ്ങനെ മൂത്രം 9ഉം 10ഉം ഞാൻ ഗേറ്റിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഗൈസ്. ഗേറ്റിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു മൂത്രം 9ഉം 10ഉം ഞാൻ അവിടെ സാധിച്ചിരിക്കുന്നു. ഏകദേശം 10 മിനിറ്റിനകം റോഗിച്ചായൻ 10 തവണയാണ് ഗൈസ് മൂത്രം ഒഴിച്ചത്. 10 മിനിറ്റ് ആയോ? ഇല്ലെന്ന് തോന്നുന്നു, 10 മിനിറ്റ് ആയിട്ടില്ല. ഏകദേശം ഒരു 4-5 മിനിറ്റേ ആയിട്ടുള്ളൂ. മൂത്രം 10 റോക്കിച്ചായൻ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി ദയനീയമായിട്ട് നോക്കുന്ന കുറേ ചെടിച്ചട്ടികളുണ്ട്. ആഹാ, മൂത്രം 11 അറിയാതെ അങ്ങ് പോയി. ഹാ പോട്ട്. ആണ്ടേ വാഴപ്പിണ്ടി. എടേ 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 എടേ, മൂത്രം 11, മൂത്രം 12 ഞാൻ ചെടിച്ചട്ടിക്ക് ഞാൻ കൊടുത്തു എന്നൊരു സംശയം. മൂത്രം 12 ഞാൻ കൊടുത്തില്ല. അത് ഈ വാഴപ്പിണ്ടിക്ക് കൊടുക്കാം. മൂത്രം 12 ഞാൻ വാഴപ്പിണ്ടിക്ക് കൊടുത്തു. ആഹാ, മൂത്രം 12ഉം പോയി കിട്ടി. ഇനി തിരിഞ്ഞു വന്ന് ഒരു മൂത്രം 13ഉം കൂടെ അങ്ങ് പാസ്സാക്കാം. ഒന്ന് പാസ്സാക്കൂ, പാസ്സാക്കൂ. പാസ്സാക്കുന്നില്ല, പോവാണോ? എന്നാ പോ അങ്ങോട്ട്.
13 ഇവന് കൊടുത്തേക്കാം. പാവം, കുറച്ച് നേരം ആളായിട്ട് ചൊറിയണം ചൊറിയണം എന്ന് നടക്കുക. റോക്കിച്ചായന് വേണ്ടി ചൊറുതണം. അവനങ്ങ് കൊടുത്തു 13. പപ്പിയും പിള്ളേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രസമുണ്ടായിരുന്നു. എന്നും രാവിലെ എന്നെയും പപ്പിയൊക്കെ അഴിച്ചു വിടുമ്പോണ്ടല്ലോ, പപ്പി മൂത്രം ഒഴിക്കുമ്പോൾ ഞാൻ പപ്പിയുടെ ദേഹത്തൂടെ മൂത്രം ഒഴിക്കുമായിരുന്നു. ഇന്നത് മിസ്സായി. റോക്കിച്ചായൻ്റെ മൂത്രം വേണോ? റോക്കിച്ചായൻ്റെ മൂത്രം വേണോ? ആഹാ, നല്ല അടിപൊളി ഓമത്തൈ. നീ ഇപ്പം അങ്ങനെ തഴച്ച് വളരണ്ട. മൂത്രം 14 നിനക്കങ്ങടിരിക്കട്ടെ. ദോണ്ട ദോണ്ട കണ്ടോണേപ്പാ, ദോണ്ട നേരെ നിൽക്കുന്ന മാവില്ലേ, അതിൻ്റെ ഇല ഉണങ്ങി നിൽക്കുന്നുണ്ടോ? അത് ഈ റോക്കിച്ചായൻ ഉണക്കിയതാ. ഇതുപോലെ ഡെയിലി മൂത്രം കൊടുത്ത് മൂത്രം കൊടുത്ത് അതിനെ അങ്ങ് ഉണക്കിക്കളഞ്ഞു. അങ്ങനെ ഇപ്പം ഇവിടെ ആരും വലിയ ആളായി നിൽക്കണ്ടെന്നേ. ഓ, ഈ റോക്കിച്ചായൻ്റെ ജീവിതം ഒരു ശരിയല്ലെന്നേ. മൂത്രം ഒഴിച്ച് മൂത്രം ഒഴിച്ച് ഞാൻ ചാവത്തേ ഉള്ളൂ. ആ മൂത്രം 15 ഇവിടെ കൊടുത്തേക്കാം. ശരിക്കും ഇന്ന് മോർണിംഗ് റൂട്ടീൻ എനിക്കൊരു സന്തോഷമില്ല കേട്ടോ. കാരണം സ്കൂട്ടറിൻ്റെ 2 ടയർ മിസ്സായി, കാറിൻ്റെ ബാക്കി 3 ടയർ മിസ്സായി, പെരയ്ക്കകത്ത് ഒരു 4-5 കസേര മിസ്സായി. ഈ തള്ള എന്നെ വഴക്ക് പറയുക. ഞാൻ അവിടെ മൂത്രം റോക്കി വേണ്ട, ഒഴിക്കരുത് അവിടെ. ഓ, കേട്ട് കേട്ട് മടുത്ത്. പിന്നെ ഞാനായിട്ട് എന്തിനാ വീട്ടിൽ അലശൻ്റെ മേളം ഉണ്ടാക്കുന്നതെന്നും കരുതി അങ്ങ് ഒഴിക്കാതിരിക്കുക. അങ്ങനെ റോക്കി ചൈനെ അഴിച്ചു വിട്ടിട്ട് ഏകദേശം ഇന്ന് എന്താണെന്ന് അറിഞ്ഞുകൂടാ, സാധാരണ 1 മണിക്കൂറൊക്കെ എന്നെ പുറത്ത് നിർത്തുന്നതാണ്. ഇന്നിപ്പം മഴയായതുകൊണ്ട് എന്നെ അങ്ങ് പെട്ടെന്ന് അങ്ങ് കയറ്റണം എന്നാണ് അമ്മച്ചി പറയുന്നത്. അങ്ങനെ ഞാൻ കൂട്ടി കയറുകയാണ്. ഞാൻ കൂട്ടി കയറിയിട്ട് വേണം ബാക്കിയുള്ളതുങ്ങളെ അഴിച്ചു വിട്ട് അവർക്ക് ജീവിച്ചു മുള്ളാനും ഒന്നും രണ്ടുമൊക്കെ സാധിക്കാനും അവർക്കും ഒന്ന് ഓടിയും ചാടിയൊക്കെ വരണ്ടേ. അപ്പോൾ റോക്കിച്ചായൻ്റെ മോർണിംഗ് റൂട്ടീൻ ഇതോടെ കഴിഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ റോക്കിച്ചായൻ ഒരു ലൈക്കും തന്ന് റോക്കിച്ചായൻ ഒരു കമൻറ്റും ഒക്കെ തന്ന് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ റോക്കിച്ചായൻ ഇതുപോലുള്ള വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ.